ഇത് ഒരാൾക്ക് മൃണാൽ ദാസിൻ്റെ ഹോട്ടലിൽ നിന്നും ബിരിയാണി മേടിച്ചപ്പോൾ ഈച്ച കിട്ടിയ കഥയാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ മൃണാൽ ദാസ് ഈ ഈച്ചക്ക് പൈസ വാങ്ങിയില്ല എന്നതാണ്. സജിത സവാരിയ എന്ന പ്രൊഫൈലിലാണ് ഈ പോസ്റ്റ് കണ്ടത്. അവർ ബാംഗ്ലൂർ രാമേശ്വരം കഫേയിൽ പോയ കാര്യവും അതിൽ പറയുന്നുണ്ട്. അവിടെയും ഫുഡ് കിട്ടണമെങ്കിൽ മുന്നേ പൈസ അടച്ച് ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കണം. എന്നാൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സലാഡോ ചട്നിയോ വാങ്ങാൻ എഴുന്നേറ്റ് പോയി ക്യൂവിൽ വീണ്ടും നിൽക്കുക എന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അതുകൊണ്ട് ഈ മുൻകൂട്ടി പണം അടക്കുന്ന പരിപാടി ഹോട്ടൽ മുതലാളിക്കൊരു നഷ്ടക്കച്ചവടമായിരിക്കും. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കൂടി ഒരു സാധനം വീണ്ടും വാങ്ങാൻ കസ്റ്റമർ മടിക്കും എന്നതാണ് അതിന് കാരണം. പിന്നീട് ഇവർ ബിരിയാണിയിൽ നിന്ന് ഈച്ചയെ കിട്ടിയ കാര്യമാണ് പറയുന്നത്. ബിരിയാണിയിൽ ഈച്ച വീണത് തൽക്കാലം നമുക്ക് വിടാം. എന്നാൽ ചട്നിക്ക് കാശ് വാങ്ങിയതും ടോക്കൺ സിസ്റ്റവും ഒരു റെസ്റ്റോറൻറ്റിന് നല്ലതാണോ എന്നാണ് ആ പോസ്റ്റിലൂടെ ഇവർ ചോദിക്കുന്നത്. ഈ ഹോട്ടലിൽ ഓരോന്നിനും പ്രത്യേക ചാർജ് വാങ്ങുന്നതിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം കണ്ടിരുന്നു. നമ്മൾ മൊബൈലിൽ ഒരു മന്ത്ലി പാക്ക് റീചാർജ് ചെയ്യുമ്പോൾ അതിലൊരു മാസത്തെ അൺലിമിറ്റഡ് കോൾസ് ഉണ്ടാകും, മുന്നൂറ് എസ് എം എസ് ഫ്രീ ഉണ്ടാകും, കൂടാതെ രണ്ടോ മൂന്നോ ജി ബി ഡാറ്റയും ഉണ്ടാകും, ചില ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ആക്സസും ഉണ്ടാകും. എന്നാൽ നിങ്ങൾ ഡാറ്റയ്ക്ക് മാത്രവും കോളിന് വേറെയും ഒ ടി ടി കാണുവാൻ വേറെയുമായി ചാർജ് ചെയ്യുമ്പോൾ ഈ മന്ത്ലി പാക്കേജിൻ്റെ മൂന്നിരട്ടിയിൽ കൂടുതലാകും. അങ്ങനെ മന്ത്ലി പാക്ക് പോലെ ഊണ് കഴിച്ച് ശീലമുള്ള ആളുകൾ ഈ ഹോട്ടലിൽ കയറിയാൽ നല്ലൊരു തുക അവിടെ ചിലവാകുകയും ചെയ്യും. അതായിരിക്കാം ചിലപ്പോൾ ഹോട്ടൽ മുതലാളിയുടെ ഉദ്ദേശവും. പിന്നെ ഈ ഈച്ച വിഷയത്തിൽ മൃണാൾ പറയുന്നത്, കൊച്ചിയിൽ കൊതുകുണ്ട്, ഈച്ചയുണ്ട്, എൻ്റെ ഹോട്ടലിൻ്റെ അടുത്തൊരു തോടുമുണ്ട്. കൊച്ചിയിൽ എല്ലാ ഹോട്ടലിലുമുള്ള പോലെ എൻ്റെ ഹോട്ടലിലും ഈച്ചയുണ്ട്, അല്പം കുറവാണ് എന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് അദ്ദേഹം ഒരു കുറവല്ലാത്ത അഹങ്കാരത്തോടെ പറയുന്നത്. ഇയാളുടെ മറ്റൊരു ഉപമ, ലക്ഷങ്ങൾ വിലയുള്ള ടയോട്ട ഇന്നോവയിൽ ഏഴ് സീറ്റാണുള്ളത്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് നോർത്ത് ഇന്ത്യയിൽ എട്ടോ പത്തോ സീറ്റുള്ള വണ്ടി കിട്ടും. അത് രണ്ടും കമ്പയർ ചെയ്ത് പറയരുത്, ടയോട്ട കമ്പനി പൂട്ടിപ്പോകും എന്നാണ്. അതായത് തട്ടുകടയും ഇയാളുടെ ഹോട്ടലുമായി കമ്പയർ ചെയ്ത് ആരും പറയരുത്, അങ്ങനെ ചെയ്താൽ ഇയാളുടെ ഹോട്ടൽ പൂട്ടിപ്പോകുമോ എന്നാണ് പേടി. നാട്ടിൽ മൊത്തം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പല ഹോട്ടലിനെയും മോശം റിവ്യൂ പറഞ്ഞ് നശിപ്പിച്ച ഇയാൾക്ക് സ്വന്തം ഹോട്ടലിൽ നടക്കുന്ന കാര്യങ്ങൾ ചില ആളുകൾ പറഞ്ഞപ്പോൾ നന്നായിട്ട് നോവുന്നുണ്ട്. ആ നോവ് ഇവിടെയുള്ളവർ നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നത് ലോകോത്തര ഫുഡ് ബ്ലോഗർ മൃണാൾ ദാസ് മറന്നു പോകരുത്. തന്നെ വിമർശിക്കുന്നവരൊക്കെ അലവലാതി ക്ലാസ്സിലുള്ളവരും ആ ഹോട്ടലിനെ പുകഴ്ത്തി പറയുന്നവർ എലൈറ്റ് ക്ലാസ്സിലുള്ളവരുമാണെന്ന ചിന്തയാണ് ആദ്യം മാറേണ്ടത്. ഇനി മൃണാൾ സാറിനെ ഒരു ഉപദേശം തരാം. ഒരുപാട് ആളുകളെ പൈസ മേടിച്ച് ഉപദേശിക്കുന്ന താങ്കൾക്ക് ഈ ഉപദേശം ഫ്രീയാണ്. നിങ്ങൾക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങൾ സ്വീകരിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകാൻ ശ്രമിക്കുക. അല്ലാതെ പറയുന്ന ആളുകൾക്കൊന്നും വിവരമില്ലെന്നും താനാണ് എല്ലാം തികഞ്ഞവൻ എന്നുമുള്ള ആറ്റിറ്റ്യൂഡ് അത്രയ്ക്ക് ശരിയല്ല. നല്ല ഫുഡ് റിവ്യൂ അധികമൊന്നും താങ്കൾ പറഞ്ഞിട്ടില്ലെങ്കിലും താങ്കൾക്ക് നല്ല ഫുഡ് കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.